അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ മുസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി അഹ്ലി സ്സുദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഒരു ഗ്രാമീണനായ സഹാബി വന്നുകൊണ്ട് ചില കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി. റസൂലുള്ളാഹി തങ്ങൾ അതിന് അവർക്ക് നൽകിയ മറുപടി അന്ത്യദിനം വരെയുള്ള ഓരോ വിശ്വാസിയും ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതും ആണ്. അത്രയ്ക്ക് വലിയ മഹത്തായ ആശയങ്ങളുള്ള നമ്മളുമായൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തത്. ജാബിർ ബിൻ സുലൈം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബി വര്യൻ റസൂലുള്ളാഹി തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നാ ഖൗമുൻ മിൻ അഹ്ലിൽ ബാദിയ ഫഅല്ലിംനാ ശൈഅൻ യൻഫഉനല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂലായവരെ, ഞങ്ങൾ ഗ്രാമീണരായ ആളുകളാണ്, ഞങ്ങൾ മലഞ്ചെരുവുകളിൽ താമസിക്കുന്ന ആളുകളാണ്. അതിനാൽ ഞങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ അങ്ങ് പഠിപ്പിച്ചു തരൂ നബിയെ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീനുമായി ബന്ധപ്പെട്ട്, ഞങ്ങളുടെ വിജയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഉപകാരം ലഭിക്കുന്ന അനിവാര്യമായ കാര്യങ്ങൾ അങ്ങ് പഠിപ്പിച്ചു തരണം നബിയെ. റസൂലുള്ളാഹി തങ്ങൾ ഒന്നാമതായി പറഞ്ഞു, ഇത്തഖില്ലാ, നീ അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നീ പ്രാവർത്തികമാക്കുകയും അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കി ജീവിക്കുകയും ചെയ്യുക. ഇതാണ് തഖ്വ എന്നാൽ. അള്ളാഹുവിനെ എല്ലാ നിലക്കും സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിധേയനായി നീ ജീവിക്കുക. രണ്ടാമതായി വലാ തഹ്കിറന്ന ശൈഅ, അള്ളാഹുവിൻ്റെ ഹബീബ് അദ്ദേഹത്തോട് പറഞ്ഞു, നല്ല ഒരു കാര്യത്തെയും നീ നിസ്സാരവൽക്കരിക്കരുത്. നല്ല ഒരു കാര്യത്തെയും നീ നിസ്സാരമായി കാണാൻ പാടില്ല. നല്ല കാര്യങ്ങളൊക്കെ അംഗീകരിക്കുകയും നല്ല നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും നല്ല കാര്യങ്ങൾ പ്രാവർത്തികമാക്കുകയും ഒക്കെ വേണം. എത്രത്തോളം വലൗ അൻ തുഫ്രിഗ മിൻ ദൽവിക ഫി ഇനാഇൽ മുസ്തസ്ഖി, നീ വെള്ളം കോരാൻ ചെന്നപ്പോൾ അവിടെ നിന്നെപ്പോലെ വെള്ളം കോരാൻ വന്ന, വെള്ളമെടുക്കാൻ വന്ന ആളുകൾ വേറെയുമുണ്ട്.
അവർക്ക് നീ കോരിയെടുത്ത വെള്ളം അവരുടെ വെള്ളപ്പാത്രത്തിലേക്ക് നീ ചൊരിച്ചു കൊടുക്കുക, അവർക്ക് വെള്ളം നീ എടുത്തു കൊടുക്കുക പോലുള്ള ചെറിയ കാര്യമാണെങ്കിൽ പോലും, അതാണെങ്കിൽ പോലും നീ നിസ്സാരമായി കാണാൻ പാടില്ല. സംഗതിയിൽ നീ കോരിയെടുത്ത വെള്ളം അദ്ദേഹത്തിന് കൊടുത്തു, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് നീ വെള്ളം കോരി കൊടുത്തു എന്നതൊക്കെ ഒരു സിമ്പിളായ കാര്യമാണ്, നിസ്സാരമായ കാര്യമാണ്. പക്ഷേ അതാണെങ്കിൽ പോലും നീ ഒരു നിസ്സാര കാര്യമായി കാണാൻ പാടില്ല, നീ ചെറുതായി കാണാൻ പാടില്ല. വലിയ മഹത്വമുള്ള നല്ല പ്രവർത്തനത്തിൻ്റെ കൂട്ടത്തിൽ പെട്ടതാണ് അതൊക്കെ. അതേപോലെ വലൗ അൻ തൽഖാ അഖാക വവജ്ഹുക ഇലൈഹി മുൻബസിത്, നീ നിന്റെ കൂട്ടുകാരനെ കാണുമ്പോൾ, സഹോദരനെ കാണുമ്പോൾ, മുസ്ലിം സുഹൃത്തുക്കളെ കാണുമ്പോൾ പുഞ്ചിരി ഭാവത്തോടുകൂടി അയാളുടെ മുഖത്തേക്ക് നീ നോക്കുകയാണെങ്കിൽ പോലും അതും ഒരു വലിയ കാര്യം തന്നെയാണ്. അതും നീ നിസ്സാരമായി കാണാൻ പാടില്ല. കൂട്ടുകാരനെ സമീപിക്കുന്ന സമയത്ത്, സുഹൃത്തിനെ സമീപിക്കുന്ന സമയത്ത് അയാളിലേക്കൊരു പ്രസന്ന ഭാവത്തോടുകൂടി നീ നോക്കുക, പുഞ്ചിരിയോടുകൂടി അയാളെ നീ സമീപിക്കുക എന്നത് അതും ഒരു നന്മയാണ്. ആ നന്മയാണെങ്കിൽ പോലും നീ നിസ്സാരമായി കാണാൻ പാടില്ല എന്ന്. പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വഇയ്യാക അൻ തുസ്ബിലൽ ലിസാർ ഫഇൻ ഇസ്ബാൽ ലിസാരി മിനൽ മഖ്യല വലാ യുഹിബ്ബുഹല്ലാഹ്. അരയുടുപ്പ് ഞെരിയാണിക്ക് താഴെ ആയിപ്പോകുന്നതിനെ നീ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇയ്യാക വഇസ്ബാലൽ ലിസാർ, അരയുടുപ്പ് ഞെരിയാണിക്ക് താഴെയാകുന്നതിനെ തൊട്ട് നീ സൂക്ഷിക്കേണ്ടതുണ്ട്. ഫൈൻ ഇസ്ബാൽ ലിസാരി മിനൽ മഖ്യല, അത് അഹങ്കാരത്തിന്റെ സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്, അഹങ്കാരത്തിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. വലാ യുഹിബ്ബുഹല്ലാ, അള്ളാഹു തആല അത് ഇഷ്ടപ്പെടുകയില്ല, അള്ളാഹു അത് താല്പര്യപ്പെടുകയില്ല എന്ന്. വേറെയും ധാരാളം ഹദീസുകളിലുണ്ട്. അത്തരത്തിൽ ഞെരിയാണിക്ക് താഴെ അഹങ്കാരമായിക്കൊണ്ട്, ധിക്കാരമായിക്കൊണ്ട് വസ്ത്രം താഴ്ത്തിയൊടുക്കുന്നത്, വലിച്ചിഴച്ച് നടക്കുന്നതൊക്കെ പാടില്ല എന്നും അതിൻ്റെ ഗൗരവമൊക്കെ വിശദീകരിക്കുന്ന ഹദീസുകൾ വേറെയുമുണ്ട്. പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം, വൈൻ ഇംറുഉൻ ശതമക വഅയ്യറക ബിഅംരിൻ ഹുവ ഫീക ഫലാ തുഅയ്യിർഹു ബിഅംരിൻ ഹുവ ഫീഹി വദഅഹു യകൂനു വബാലുഹു അലൈഹി വഅജ്റുഹു ലക. വളരെ ബൃഹത്തായ, വളരെ ഗൗരവമുള്ള സംഗതിയാണ്. വൈൻ ഇംറുഉൻ ശതമക, ഏതെങ്കിലും ഒരാൾ നിന്നെ ചീത്ത പറഞ്ഞാൽ, നിന്നെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ നീ എന്ത് വേണം? അതേപോലെ വഅയ്യറക ബിഅംരിൻ ഹുവ ഫീക, നിന്റെ പക്കലുള്ള നിന്റെ സ്വഭാവങ്ങളിൽപ്പെട്ട ഒരു കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് നിന്നെ ആളുകൾക്കിടയിൽ വെച്ചോ അല്ലാതെയോ നിന്നെ അഴിബാക്കിയാൽ, നിന്നെ മോശമാക്കി പറഞ്ഞാൽ, സംഗതിയിൽ നീ ചെയ്ത കാര്യമാണ്, അതല്ലെങ്കിൽ നിന്റെ സ്വഭാവത്തിലുള്ള കാര്യമാണ്, അത് പറഞ്ഞുകൊണ്ട് നിന്നെ കൊച്ചാക്കി കാണിച്ചാൽ, നിന്നെ ജനങ്ങളെ ഇടയിൽ വെച്ചോ മറ്റോ നിന്നെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അവൻ അത് അവതരിപ്പിച്ചാൽ, ആ സമയത്ത് സ്വാഭാവികമായും ഏതൊരാൾക്കും അതേപോലെ തിരിച്ചങ്ങോട്ട് പറയാൻ, അവനിലുള്ള കാര്യങ്ങൾ പറയാനുള്ള ഒരു മനോഗതിയാണ് ഉണ്ടാവുക. റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് പറയുകയാണ്, ഫലാ തുഅയ്യിർഹു ബിഅംരിൻ ഹുവ ഫീഹി, നീ ആ സന്ദർഭത്തിൽ അവനിലുള്ള അതേപോലത്തെ മറ്റു കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് അതിന് നീ പ്രതികരിക്കരുത്, മറുപടി കൊടുക്കരുത്. അതേപോലെ നീ അവനെയും സമീപിക്കരുത്. നിന്നിലുള്ള മോശപ്പെട്ട പരസ്യമാകൽ, ആളുകൾ എടുത്തു പറയൽ, ജനമധ്യത്തിൽ അറിയൽ ഒന്നും നീ താല്പര്യപ്പെടാത്ത, നിനക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ അതിൽ വെറുപ്പ് പ്രകടിപ്പിക്കാതെ, അതിൽ ക്ഷുഭിതനാകാതെ, നീ അവനെ കൊച്ചാക്കി കാണിക്കാതെ നീ എന്ത് വേണം? വദഅഹു, നീ അത് വിട്ടേക്കു, നീ അത് വിട്ടേക്കു. യകൂനു വബാലുഹു അലൈഹി, അവൻ പറഞ്ഞതിൻ്റെ ഭവിഷ്യത്ത് അവൻ അനുഭവിച്ചോളും, അതിൻ്റെ കുറ്റം അവൻ പേറിക്കോളും. വഅജ്റുഹു ലക, അത് നീ ക്ഷമിച്ചതിനുള്ള പ്രതിഫലം നിനക്ക് ലഭിക്കുകയും ചെയ്യും. എത്ര വലിയ സന്ദേശമാണ്. സ്വാഭാവികമായും നമ്മെ ചീത്ത വിളിച്ചാൽ തിരിച്ചങ്ങോട്ട് ചീത്ത വിളിക്കാനാണ് നമുക്ക് തോന്നുക. അതാണ് പിശാച്ച് നമ്മോട് പ്രേരിപ്പിക്കുക. അതിനുള്ള പ്രചോദനമാണ് പിശാച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. അതേ സമയത്ത് തിരിച്ചങ്ങോട്ട് ചീത്ത വിളിക്കാതെ, അതേ രൂപത്തിൽ പ്രതികരിക്കാതെ നാം അവിടെ സംയമനം പാലിക്കേണ്ടതുണ്ട്. എന്നാൽ അതുകൊണ്ട് വലിയ ഗുണങ്ങളാണ് നമുക്ക് നേടാനുള്ളത്. ആ ചീത്ത വിളിച്ച ആൾ തന്നെ മാറി നന്നായി വരാനും പൊരുത്തപ്പെടിക്കാനും അവൻ്റെ മനസ്സ് മാറാനുമൊക്കെ അത് കാരണമാകുമെന്ന് ഹദീസും മറ്റ് മഹാന്മാരുടെ വചനങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഈ പറഞ്ഞ കാര്യവും അങ്ങനെ തന്നെയാണ്. ജനമധ്യത്തിൽ വെച്ച് നമ്മെ നാണം കെടുത്തൽ, അഴിബാക്കൽ, കൊച്ചാക്കി കാണിക്കുക എന്നതൊക്കെ അത് നാം ആ പറഞ്ഞതിനെ അവഗണിക്കുകയും നാം ക്ഷമ പാലിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് വർണ്ണിക്കാനും പറഞ്ഞു തീർക്കാനും കഴിയാത്ത അത്രമാത്രം അധികരിച്ചതാണ്. അവസാനമായി റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, വലാ തസുബ്ബന്ന അഹദ, നീ ഒരാളെയും ചീത്ത വിളിക്കരുത്, ഒരാളെയും തെറി വിളിക്കരുത്, ഒരാളെയും ഇഷ്ടമില്ലാത്ത പേരുകൊണ്ടും മറ്റൊന്നും നീ വിളിക്കാൻ പാടില്ല. ചീത്ത പറയുക എന്നത് അത് ദുഷിച്ച സ്വഭാവമാണ്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ നല്ല ഉപദേശങ്ങൾ ആ സ്വഹാബിക്ക് നൽകി. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതും ഓരോരുത്തരും അംഗീകരിക്കേണ്ടതും ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പറഞ്ഞത്. ഇതെല്ലാം ജീവിതത്തിൽ ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും തിന്മകളൊക്കെ വർജിച്ച് നല്ല സ്വഭാവങ്ങൾ സ്വീകരിക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.